എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഓണം സ്പെഷ്യലായിട്ടൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന് ഞാൻ കരുതി. പല വീഡിയോസ് റെഫർ ചെയ്തിട്ട് എൻ്റേതായിട്ടുള്ള രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 1/4 കിലോ ഇഞ്ചിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഇഞ്ചി നന്നായി ഒന്ന് എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം.
എനിക്ക് പറ്റിയ ഫസ്റ്റ് മിസ്റ്റേക്ക് ഇവിടെയായിരുന്നു.
കുറച്ചുകൂടി കൂടുതൽ എണ്ണ എടുത്തിരുന്നെങ്കിൽ നമുക്ക് എണ്ണ ഇഞ്ചി തമ്മിൽ പിന്നീട് സെപ്പറേറ്റ് ചെയ്തെടുക്കായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് എണ്ണ എടുത്തത് കൊണ്ട് ആ എണ്ണ മൊത്തം ഇതിൽ മിക്സ് ആയിപ്പോയി. അത് ഫുൾ അരച്ചെടുക്കേണ്ട അവസ്ഥയായി. അതെന്താണേലും പോട്ടെ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഓരോന്നും പഠിച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും 1/4 കപ്പോളം തേങ്ങയുമാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ വക കറികളോടൊന്നും എനിക്ക് അത്രയധികം താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ പെട്ടെന്നൊരു മൂഡ് തോന്നി ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചതല്ലേന്ന് കരുതിയാണെന്നറിയില്ല, അമ്മ അങ്ങ് ഓക്കെ. ഞാൻ എന്ത് സാധനം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചാലും അമ്മ നോ പറയത്തില്ല കേട്ടോ.
പറഞ്ഞു.
എന്ത് വിശ്വസിച്ചാന്ന് എനിക്കറിയില്ല. ഓണായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ പരിപാടി, നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഡിഷൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് ഇത്തവണത്തെ ഓണം അത്ര ഹാപ്പിയൊന്നുമല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് മരണം ഉണ്ടായിട്ടുണ്ട് എന്നത് മാത്രമല്ല, വെറുതെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കോളേജ് ലൈഫൊക്കെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. സെലിബ്രേഷനൊക്കെ ഉണ്ടായിട്ടും കോളേജിലൊക്കെ പോകാണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. സോ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ടൈം ഇനി വരത്തില്ല. കിട്ടുന്ന ടൈം മാക്സിമം എൻജോയ് ചെയ്യുക. എന്തായാലും നമ്മുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുമ്പം ഒട്ടും വെള്ളം ചേർക്കരുത്. ബാക്കി പരിപാടികൾ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ എണ്ണയിട്ട് അതിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് മസാലകളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്ര ഐറ്റംസ് ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്യാമറയും പാചകമൊക്കെ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. പൊടികളൊക്കെ മാറി നിന്ന് പറന്നു വരുന്ന എഫക്റ്റിലായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ക്ഷമിച്ച് വിട്ടേക്കിട്ടോ. ഇനി എനിക്ക് പറ്റിയ അടുത്ത ചെറിയൊരു മിസ്റ്റേക്ക് പൊടികൾ ഇത്തിരി മൂത്തുപോയി എന്നുള്ളതാണ്. ഞാൻ വളരെ കുറച്ച് മസാലപ്പൊടികൾ എടുത്തത് കൊണ്ട് അത് അത്ര അതിനങ്ങ് ബാധിച്ചില്ല. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളിവെള്ളം അരിച്ചെടുത്തിട്ടാണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നെപ്പോലെ ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആട്ടോ ഇത്. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് പണികളൊന്നും ഇല്ലെങ്കിലും കുറച്ചധികം ടൈം എടുക്കുന്നുണ്ടെന്നേ. നമ്മുടെ പുളിവെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ട്രൈ ചെയ്തിട്ട് സക്സസ് ആയതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളോട് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരുന്നവരുമുണ്ട്, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറഞ്ഞു തരുന്നവരുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആട്ടോ. ഇത്രയും നേരമായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാത്ത ഒരു പ്രധാന ഐറ്റമാണ് ഉപ്പ്. ഇപ്പം നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പായതുകൊണ്ട് തന്നെ ഇത്തിരി കുറഞ്ഞു പോയാലും പിന്നെ ആഡ് ചെയ്യാം, പക്ഷെ കൂട്ടിക്കളയരുത് കേട്ടോ. നമ്മുടെ ഇഞ്ചിക്കറിയുടെ കൺസിസ്റ്റൻസിയിലേക്ക് ആകുന്നത് വരെ നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇഞ്ചിക്കറിയുടെ കൺസിസ്റ്റൻസിയിലേക്ക് കാണുമല്ലോ, അപ്പം നമുക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് മതി. നമ്മുടെ ഇഞ്ചിക്കറി ഇപ്പം ഇഞ്ചിയുടെ ഒരു കുത്തലും എരിവും അതുപോലെ തന്നെ പുളിയൊക്കെയാണ്.
കേട്ടോ. ഹലോ.
ഇതെല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടി അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ചിരകിയതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശർക്കര ഒരുപാടാവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കറിക്ക് നല്ല മധുരിപ്പാ. വീട്ടുകാർക്കൊക്കെ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യമായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. സംഭവം സക്സസ് ആവുകയാണെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കല്ലും.
എൻ്റെ ഇഞ്ചിക്കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഒരുപാട് കുറുകരുത് കേട്ടോ. ഈ ഒരു പരുവം ഓക്കെയാണ്. ഇത് നമുക്ക് കേട് കൂടാണ്ട് 2 മാസം വരെയൊക്കെ വെക്കാൻ പറ്റുമെന്നാണ് ഓരോരുത്തർ പറയുന്നത്. നിങ്ങൾ എന്നാലും ഓണത്തിന് തന്നെ കൂട്ടി തീർത്തോട്ടോ, കാരണം സംഭവം പൊളിയാണ്. അപ്പൊ എന്താണേലും ഓണം എല്ലാവരും അടിച്ചു പൊളിക്ക്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.